അടുത്ത തലമുറ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ആക്രമണ അന്തർവാഹിനികളുടെ ഒരു വികസനം ഇപ്പോൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് അണ്ടർ വാട്ടർ യുദ്ധശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അതായത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ നൂതന വിർജീനിയ ക്ലാസ് അന്തർവാഹിനികൾക്ക് തുല്യം, അതേപോലെ തന്നെ ചൈനയുടെ ടൈപ്പ് സീറോ നയൻ ഫൈവ് അന്തർവാഹിനികൾക്ക് മുന്നിലുമാകുന്ന ഒരു മികച്ച പ്രകടനമാണ് ഇപ്പോൾ ഇന്ത്യയുടെ അടുത്ത തലമുറ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ നേട്ടം എന്താണെന്ന് നോക്കിയാൽ ഇന്ത്യയുടെ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ആക്രമണ അന്തർവാഹിനികൾക്ക് സൈലന്റ് മോഡിൽ ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ വരെ വേഗത കൈവരിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതെ, ഇന്ത്യയുടെ പി സെവന്റി സെവന്റെ രൂപകൽപ്പനയുടെ കാതൽ എന്ന് പറയുന്നത് നൂതനമായ ന്യൂക്ലിയർ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ അഥവാ എൻ ഇ പി സംവിധാനമാണ്. ഇത് അന്തർവാഹിനിയെ പരമാവധി ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ വേഗതയിലേക്ക് നയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം നിശബ്ദ പ്രവർത്തനം നിലനിർത്തുകയും ചെയ്യും. ആക്രമണ അന്തർവാഹിനികൾക്ക് സൈലന്റ് മോഡ് വളരെയധികം നിർണായകമായ ഒരു കാര്യമാണ്. കാരണം കണ്ടെത്തലിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും എതിരാളികളെ ഫലപ്രദമായി ഇടപഴകുന്നതിനും സ്റ്റെൽത്ത് ഒരു പ്രധാന ഘടകമാണ്. ഈ മോഡിൽ ഉയർന്ന വേഗത നിലനിർത്താനുള്ള കഴിവ് പി സെവന്റി സെവനെ അമേരിക്കൻ നാവികസേനയുടെ വിർജീനിയ ക്ലാസ് അന്തർവാഹിനികളുമായി യോജിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. അമേരിക്കൻ നാവികസേനയുടെ ഈ വിർജീനിയ ക്ലാസ് അന്തർവാഹിനി എന്ന് പറയുന്നത് സ്റ്റെൽത്തിനും വൈവിധ്യത്തിനും പേരുകേട്ടതാണ്. ഇതിന് വിപരീതമായി ചൈനയുടെ ടൈപ്പ് സീറോ നയൻ ഫൈവ് അന്തർവാഹിനികൾ ഇവ വളരെയധികം പുരോഗമിച്ചതാണ് എങ്കിലും നിശബ്ദ മോഡിൽ പ്രകടനം കാഴ്ചവെക്കുന്നതിന് ഇത് വളരെയധികം പിന്നിലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഈ എൻ ഇ പി സിസ്റ്റം എന്ന് പറയുന്നത് ഒരു സുപ്രധാന സാങ്കേതിക കുതിച്ചുചാട്ടത്തെയാണ് കാണിക്കുന്നത്. ന്യൂക്ലിയർ പ്രൊപ്പൽഷന്റെ സഹിഷ്ണുതയെയും ഇലക്ട്രിക് ഡ്രൈവിന്റെ നിശബ്ദ പ്രവർത്തനത്തെയും സംയോജിപ്പിക്കുന്ന ഈ സിസ്റ്റം, ഈ ഹൈബ്രിഡ് സജ്ജീകരണം ഇടയ്ക്കിടെ ഇന്ധനം നിറയ്ക്കേണ്ട ആവശ്യമില്ലാതെ ദീർഘകാല ദൗത്യങ്ങൾ നടത്താൻ അന്തർവാഹിനികൾക്ക് സാധിക്കും. ഇത് ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികളുടെ മുഖമുദ്ര തന്നെയാണ്. അതേസമയം കുറഞ്ഞ ശബ്ദ സിഗ്നേച്ചറുകൾ ഉറപ്പാക്കുകയും ചെയ്യുന്നു. എങ്കിലും മുപ്പത് നോട്ടിക്കൽ കവിയാൻ സാധ്യതയുള്ള ഉയർന്ന വേഗത കൈവരിക്കുന്നതിന് ഒരു ഫാൾ ബാക്കായി പി സെവന്റി സെവൻ ഒരു പരമ്പരാഗത പ്രൊപ്പൽഷൻ സജ്ജീകരണവും ഉൾപ്പെടുത്തിയേക്കാമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. രഹസ്യ ദൗത്യങ്ങളിൽ സ്റ്റെൽത്ത് നിലനിർത്തിക്കൊണ്ട് ആവശ്യമുള്ളപ്പോൾ അന്തർവാഹിനിക്ക് സ്പ്രിന്റ് ചെയ്യാൻ പ്രാപ്തമാക്കുന്ന തരത്തിൽ പ്രവർത്തനമായ വഴക്കം ഈ ഇരട്ട പ്രൊപ്പൽഷൻ സമീപനം നൽകും. നമുക്കറിയാം, ഇൻഡോ പസഫിക് മേഖലയിൽ നാവിക മത്സരം നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. ഈ സമയത്താണ് പി സെവന്റി സെവന്റെ ഈ വികസനം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ദ്രുതഗതിയിലുള്ള വികാസം, അതായത് ഷാങ് ക്ലാസിന്റെ മെച്ചപ്പെടുത്തിയ ഒരു വകഭേദമായ ചൈനയുടെ ഏറ്റവും പുതിയ type zero nine three B അന്തർവാഹിനികൾ ഇപ്പോൾ അതിശക്തമായി എത്തിയിരിക്കുകയാണ്. എന്നാൽ പി സെവന്റി സെവന്റെ പ്രൊജക്ട് കഴിവുകൾ ഇന്ത്യക്ക് ഗുണപരമായ ഒരു മുൻതൂക്കം നൽകാൻ സാധിക്കും എന്ന റിപ്പോർട്ടുകളുമുണ്ട്. നിശബ്ദ മോഡിൽ ഇരുപത്തിയഞ്ച് നോട്ട് വേഗതയിൽ പ്രവർത്തിക്കാനുള്ള ഇതിന്റെ കഴിവ് എതിരാളികളുടെ കപ്പലുകൾ ട്രാക്ക് ചെയ്യുകയോ തന്ത്രപരമായ സമുദ്രപാതകൾ സുരക്ഷിതമാക്കുകയോ പോലുള്ള നിർണായക സാഹചര്യങ്ങളിൽ പി സെവന്റി സെവന് ചൈനീസ് എതിരാളികളെ മറികടക്കാനും ഇവയെ കബളിപ്പിക്കാനും സാധിക്കും. അതായത് ഇന്ത്യ ഈ വികസനത്തിൽ വിജയിക്കുകയാണെങ്കിൽ ചൈനയുടെ സീറോ നയൻ ത്രീ ബി എയും അതേപോലെ ഇപ്പോഴും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ടൈപ്പ് സീറോ നയൻ ഫൈവിനെയും പോലും മറികടക്കാൻ പി സെവന്റി സെവന് സാധിക്കും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഈ ഒരു നേട്ടം എന്ന് പറയുന്നത് വളരെയധികം നിർണായകമാണ്. കാരണം ചൈനയുടെ വളരുന്ന സാന്നിധ്യത്തിൽ നിന്ന് ഇന്ത്യ അതിന്റെ സമുദ്ര താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, അതിവേഗത്തിൽ നിശബ്ദ മോഡും നൂതന പ്രൊപ്പൽഷൻ സംവിധാനങ്ങളുമുള്ള പി സെവന്റി സെവൻ അന്തർവാഹിനികൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഒരു തന്ത്രപരമായ ഗെയിം ചേഞ്ചറായാണ് കാണിക്കുന്നത്. യു എസ് വിർജീനിയ ക്ലാസ് അന്തർവാഹിനികളുടെ പ്രകടനവുമായി പൊരുത്തപ്പെടുത്തുന്നതിലൂടെയും ചൈനയുടെ നിലവിലെ വാഗ്ദാനങ്ങളെ മറികടക്കുന്നതിലൂടെയും പി സെവന്റി സെവനെ ഇന്ത്യയെ ഇൻഡോ പസഫിക്കിൽ ഒരു ശക്തമായ നാവിക ശക്തിയായി സ്ഥാപിക്കാൻ കഴിയും. ഈ അന്തർവാഹിനികൾ ഇന്ത്യയുടെ ശക്തി പ്രകടിപ്പിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും സമുദ്ര അതിർത്തികൾ സുരക്ഷിതമാക്കുകയും വർദ്ധിച്ചു വരുന്ന മത്സര മേഖലയിൽ സാധ്യതയുള്ള എതിരാളികളെ തടയുകയും ചെയ്യും. അതേപോലെ തന്നെ ഇന്ത്യക്കാർക്ക് ഒരിക്കലും മറക്കാനാവാത്ത നിമിഷങ്ങൾ സമ്മാനിച്ചതായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഉന്നതിയിൽ ഇന്ത്യക്കെതിരെ അന്താരാഷ്ട്ര പ്രതികരണം ഉണ്ടാക്കുന്നതിനായി പാകിസ്ഥാൻ കളിച്ച ഒരു വഞ്ചനാപരമായ ഒരു ചതി ഇതിപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ സിവിലിയൻ വിമാനങ്ങൾക്ക് മനഃപൂർവ്വം തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പറക്കാൻ അനുമതി നൽകി. ഇങ്ങനെ ഒരു സിവിലിയൻ വിമാനം വ്യോമാതിർത്തിയിൽ പറക്കുകയാണെങ്കിൽ ഇന്ത്യൻ വ്യോമസേന ഒരുപക്ഷെ തെറ്റായി ധരിച്ച് ഇതിനെ വെടിവെച്ചിടാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊരു കാര്യം നടക്കുകയാണെങ്കിൽ ഇന്ത്യക്കെതിരെ അന്താരാഷ്ട്ര പ്രതികരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ വ്യോമസേനയെ ഒരു സിവിലിയൻ വിമാനം തെറ്റായി വെടിവെക്കാൻ പ്രേരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തന്ത്രം പാകിസ്ഥാൻ രൂപകൽപ്പന ചെയ്തത്. ഇതേപോലെ ഒരു സംഭവം രണ്ടായിരത്തി പതിനാലിൽ Malaysia Airlines flight M H seventeen Ukrainian I L seventy six സൈനിക ഗതാഗത വിമാനമാണ് തെറ്റിദ്ധരിച്ച് റഷ്യയുടെ പിന്തുണയോടെ ഈ സൈന്യം വെടിവെച്ചിട്ട ദാരുണമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. മെയ് ഏഴിനും മെയ് പത്തിനുമിടയിൽ മിസൈൽ കൈമാറ്റങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും വർദ്ധിച്ചപ്പോഴും പാകിസ്ഥാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി വാണിജ്യ വിമാനങ്ങൾക്കായി തുറന്ന വ്യോമാതിർത്തി ഇടനാഴികൾ എങ്ങനെ പരിപാലിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയുമായുള്ള യുദ്ധത്തിനിടയിൽ പാകിസ്ഥാൻ സിവിലിയൻ വിമാനങ്ങൾ പ്രവർത്തിക്കാൻ ഇവർ അനുവാദം നൽകുന്നു. നമ്മുടെ വ്യോമ പ്രതിരോധം ഒരു സിവിലിയൻ വിമാനത്തെ തെറ്റായി വീഴ്ത്തുമെന്നാണ് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചത്. കുറച്ചുകാലം മുമ്പ് റഷ്യ വെടിവെച്ചിട്ട മലേഷ്യൻ എയർലൈൻസ് വിമാനത്തിന് സംഭവിച്ചതുപോലെ ഇതൊരു അന്താരാഷ്ട്ര പ്രതികരണത്തിനും അപലപത്തിനും കാരണമാകുമെന്നും ഇവർ പ്രതീക്ഷിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ ഈ ചതിയെ, വഞ്ചനയെ എല്ലാം തകിടം മറിച്ചുകൊണ്ട് ഇന്ത്യൻ വ്യോമസേനയുടെ നൂതന Integrated Air Command and Control സിസ്റ്റവും എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള സംവിധാനങ്ങളും ഇത്തരമൊരു സാഹചര്യം തിരിച്ചറിഞ്ഞുവെന്നും ഇത് തടഞ്ഞുവെന്നും സൈനിക ആസ്തികൾക്ക് കൊളാറ്ററൽ കേടുപാടുകൾ കൂടാതെ കൃത്യമായ ലക്ഷ്യം ഉറപ്പാക്കിയെന്നുമാണ് ഇന്ത്യൻ വ്യോമസേനയുടെ Vice Chief Air Marshal Narmadeshwar Tiwari N D T വിയുടെ പ്രതിരോധ ഉച്ചകോടിയിൽ നടത്തിയ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളിൽ പറഞ്ഞത്. സംഘർഷ സമയങ്ങളിൽ പി ഐ എ, അന്താരാഷ്ട്ര വിമാന കമ്പനികൾ എന്നിവയുൾപ്പെടെ നിരവധി സിവിലിയൻ വിമാനങ്ങൾ പാകിസ്ഥാൻ വ്യോമാതിർത്തി കടന്നു പോകുന്നത് ഉപഗ്രഹ റഡാർ ഡേറ്റകൾ കാണിക്കുന്നുണ്ട് എന്നും ഇദ്ദേഹം വെളിപ്പെടുത്തി. ഇതൊരു മേൽനോട്ടമായിരുന്നില്ല, യുദ്ധത്തിന്റെ മൂടൽ മഞ്ഞിനെ ചൂഷണം ചെയ്യുന്നതിനുള്ള ഒരു കണക്കുകൂട്ടൽ, ഒരു അപകട സാധ്യതയായിരുന്നു. അത് സിവിലിയൻ ഗതാഗതം സുഗമമായി നിലനിർത്തുന്നതിലൂടെ പാകിസ്ഥാൻ ആകാശത്ത് ഒരു മനുഷ്യ കവചം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടിരിക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഹെറോൺ ടി പി ഡ്രോണുകൾ, ഫാൽക്കൺ അവാക്സ് എന്നിവയുൾപ്പെടെയുള്ള I A എഫിന്റെ തത്സമയ നിരീക്ഷണം സിവിലിയൻ സൈനിക ലക്ഷ്യങ്ങൾക്കിടയിൽ വിവേചനം കാണിക്കാൻ I A എഫിന് സാധ്യമായി. ഇങ്ങനെ പാകിസ്ഥാനെ ഒരു വൻ ചതിയെയാണ്, ഒരു ഗൂഢതന്ത്രത്തെയാണ് ഇന്ത്യ ഇല്ലാതാക്കിയത്. രണ്ടായിരത്തി പതിനാലിലെ സംഭവത്തിൽ, എം എച്ച് സെവൻറ്റീൻ സംഭവത്തിൽ കിഴക്കൻ ഉക്രൈനിലെ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ ബോയിങ് ത്രിപിൾ സെവന് നേരെ ഒരു ബി യു കെ ഉപരിതല വിമാന മിസൈലാണ് പ്രയോഗിച്ചത്. ഡോൺബാസ് യുദ്ധത്തിനിടയിൽ അത് ഉക്രൈനിന്റെ എ എൻ ട്വന്റി സിക്സ് അല്ലെങ്കിൽ ടു സെവന്റി സിക്സ് ഗതാഗത വിമാനമാണെന്ന് തെറ്റിദ്ധരിച്ചു. മുപ്പത്തിയെട്ട് ഓസ്ട്രേലിയക്കാരും പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള മറ്റുള്ളവരും ഉൾപ്പെട്ട ഡച്ചുകാരിൽ ഭൂരിഭാഗവും പേരാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. ഇവരിൽ ഭൂരിഭാഗവും പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇത് ഐക്യരാഷ്ട്രസഭയുടെ അപലപത്തിനും ഡച്ച് സുരക്ഷാ ബോർഡിന്റെയും സംയുക്ത അന്വേഷണ സംഘത്തിന്റെയും അന്വേഷണത്തിനും കാരണമായി. ഇവർ ഉപയോഗിച്ച ഈ മിസൈൽ റഷ്യയുടെ അമ്പത്തിമൂന്നാമത് ആന്റി എയർക്രാഫ്റ്റ് ബ്രിഗേഡിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്ന് സംയുക്ത അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് കുറ്റവാളികൾക്ക് ജീവപര്യന്ത തടവും അന്താരാഷ്ട്ര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷനും യൂറോപ്യൻ കോടതി ഓഫ് ഹ്യൂമൻ റൈറ്റ്സിലും റഷ്യക്കെതിരെ നിയമ നടപടികളും തുടരുകയും ചെയ്തു. ഇതേ രീതിയിൽ ഇന്ത്യക്കും പണി തരാമെന്നാണ് പാകിസ്ഥാൻ കരുതിയത്. അതായത് മെയ് ഒമ്പത്, പത്ത് തീയതികളിൽ പാകിസ്ഥാന് മുകളിലൂടെ കുറഞ്ഞത് ഇരുപത് സിവിലിയൻ വിമാനങ്ങളിലും പറന്നതായി ഫ്ലൈറ്റ് റഡാർ ട്വന്റി ഫോറിൽ നിന്നുള്ള ഫ്ലൈറ്റ് ട്രാക്കിംഗ് ഡേറ്റ കാണിക്കുന്നുണ്ട്. ഈ ഒരു സംഭവം നടന്നാൽ ഇന്ത്യയെ അശ്രദ്ധമായി ചിത്രീകരിക്കാൻ ലക്ഷ്യമിട്ട് പാകിസ്ഥാന്റെ D G M O Major General Kashif Abdullah ഈ പ്രവർത്തനങ്ങൾ നിലനിർത്താൻ സി ഐ എയുമായി ഏകോപിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡിനും ആകാശ സംവിധാനങ്ങൾക്കുമൊക്കെ സിവിലിയൻ ട്രാൻസ്പോണ്ടറുകളെ വേർതിരിച്ചറിയാനുള്ള I F F കഴിവുണ്ട്. എന്തായാലും പാകിസ്ഥാൻ നടത്താനിരുന്ന വഞ്ചനാപരമായ തന്ത്രങ്ങളൊക്കെ അന്താരാഷ്ട്ര പ്രതികരണം ഉണ്ടാക്കുന്നതിനായി പാകിസ്ഥാൻ മനഃപൂർവ്വം സിവിലിയൻ വിമാനങ്ങളെ തങ്ങളുടെ വ്യോമാതിർത്തിയിൽ പറക്കാൻ അനുമതി നൽകിയ ഈ വഞ്ചനാപരമായ തന്ത്രത്തെ ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡും ആകാശ സംവിധാനങ്ങളുമൊക്കെ പാകിസ്ഥാനെ പോലെ ഒരു രാജ്യമല്ല ഇന്ത്യ എന്ന് തെളിയിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.